Mammiyur L F higher secondary സ്കൂളിന് സമീപം അപകടാവസ്ഥയിലുള്ള കലുങ്ക് നിർമ്മാണവും റോഡരിക് ടാർ ചെയ്യുന്ന പ്രവൃത്തിയും പൂർത്തീകരിക്കുന്നതിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ അനാസ്ഥയെന്ന് പരാതി. ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പൊതുപ്രവർത്തകനായ ചാവക്കാട് സ്വദേശി ടി പി താജുദ്ദീൻ വകുപ്പ് മന്ത്രിക്ക് പരാതി നൽകി.
ചാവക്കാട് വടക്കാഞ്ചേരി സംസ്ഥാന പാതയിൽ Mammiyur little flower girls higher secondary സ്കൂളിന് മുന്നിലാണ് അപകടാവസ്ഥയിലുള്ള കലുങ്കുള്ളത്. ഇവിടെ റോഡിലെ ടാറിംഗ് തകർന്ന് ഗർത്തം രൂപപ്പെട്ട നിലയിലാണ്. ബാരിക്കേഡ് സ്ഥാപിച്ച് അപകട സാധ്യത മുന്നറിയിപ്പ് പ്രദർശിപ്പിച്ചിട്ടുണ്ടെങ്കിലും ബസ്സുകളും ഭാരവാഹനങ്ങളുമടക്കം നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിൽ രാവിലെയും വൈകിട്ടും ഇതുമൂലം ഗതാഗതക്കുരുക്കും രൂപപ്പെടുന്നുണ്ട്. സ്കൂളിന് സമീപത്തായി റോഡിന്റെ അരികുഭാഗത്തെ ടാറിംഗ് അടർന്നുപോയിട്ടുള്ളതും ഒരിടത്ത് വലിയ കരിങ്കല്ല് പൊങ്ങി നിൽക്കുന്നതും അപകടസാധ്യത വർദ്ധിപ്പിക്കുകയാണ്. സൈക്കിളിലും നടന്നും നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് ദിവസവും സ്കൂളിലെത്തുന്നത്. വാഹനങ്ങൾ വരുമ്പോൾ കുട്ടികൾ റോഡിന്റെ വശത്തേക്ക് ഒതുങ്ങിപ്പോകാൻ ശ്രമിക്കുന്നത് അപകടമുണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഈ വിഷയങ്ങളടക്കം പ്രദേശത്തെ വിവിധ റോഡുകളുടെ ശോചനീയാവസ്ഥയും ചൂണ്ടിക്കാട്ടി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്ക് താജുദ്ദീൻ പരാതി നൽകിയിരുന്നു. ബന്ധപ്പെട്ട കാര്യാലയങ്ങളിൽ നിന്ന് മറുപടികളും ലഭിച്ചു. കുന്നംകുളം ചാവക്കാട് റോഡിലെ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിക്കുമെന്ന് ചാവക്കാട് പി ഡബ്ല്യു ഡി ഉപവിഭാഗത്തിൽ നിന്ന് മറുപടി ലഭിച്ചിരുന്നതാണ്. എന്നാൽ രണ്ടു വർഷമായിട്ടും ഷോൾഡർ ഫില്ലിംഗ് പ്രവൃത്തികളും കലുങ്ക് നിർമ്മാണവും പൂർത്തീകരിക്കാതെ അധികൃതർ അലംഭാവം കാട്ടുകയാണെന്നാണ് പരാതിക്കാരന്റെ ആക്ഷേപം.
അതിന്റെ റോഡിന്റെ സൈഡിലുള്ള എഡ്ജുകൾ, ആ എഡ്ജിൽ അവർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ മഴക്കാലം കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനടി അതിന്റെ എഡ്ജൊക്കെ ക്ലിയർ ചെയ്യാന്ന് അവർ നമുക്ക് ലെറ്റർ മുഖാന്തരം അവർക്ക് ഏഹ് നമുക്ക് അറിയിപ്പ് തന്നിട്ടുള്ളതാണ്. ഇതുവരെ ആ സംഭവം അവർ ക്ലിയർ ചെയ്തിട്ടില്ല. റോഡ് ബി എൻ സി ഒക്കെ കഴിഞ്ഞു. പക്ഷെ ഇവിടുത്തെ എൽ എഫ് സ്കൂളിന്റെ അവിടെയുള്ള പ്രത്യേകിച്ച് ഒരു കൺവേർട്ട് അവിടെ ഒരു കലുങ്ക് അതൊക്കെ ഉണ്ട്. അതൊക്കെ ഇതിൽ പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആ കലുങ്കിന്റെ ഭാഗം അവർ ക്ലിയർ ചെയ്തിട്ട് പുതിയ ഭാഗം ക്ലിയർ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അവിടെ സൈഡിൽ ഉള്ള ആൾക്കാർക്ക് നടന്നു പോകാനും പറ്റുന്നില്ല. കുട്ടികൾ സൈക്കിൾ മേലൊക്കെ വരുന്ന കുട്ടികളുണ്ട്. അവർക്കെല്ലാം ഈ എഡ്ജിൽ പെട്ടെന്ന് റോഡിൽ, ഈ റോഡാണെങ്കിൽ വളരെ വീതി കുറഞ്ഞ റോഡും, അതിന് ഏഹ് എന്തെങ്കിലും സൈക്കിൾ മേൽ കെട്ടി വന്ന് വീഴുവാണെങ്കിൽ കാല് കുത്താൻ പോലും പറ്റില്ല. അങ്ങനത്തെ ഒരു ഗട്ടറാണ് അവിടെ ഉള്ളത്. മാത്രമല്ല കരിങ്കല്ലൊക്കെ അവിടെ പൊന്തി കിടക്കുന്നുണ്ട്.
ഈ പ്രവൃത്തികൾ എത്രയും വേഗത്തിൽ പൂർത്തീകരിക്കണമെന്നും മുമ്പ് പരാതി നൽകിയിരുന്ന കാലത്ത് പദവിയിൽ ഉണ്ടായിരുന്ന ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും ചൂണ്ടിക്കാട്ടി താജുദ്ദീൻ പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിന് പരാതി സമർപ്പിച്ചിട്ടുണ്ട്.